നിങ്ങളിപ്പം വർക്കല എന്ന് പറയുന്ന സ്ഥലത്ത് കുഴിക്കട, അപ്പം നമ്മൾ ഇറങ്ങുന്നത് കടത്തിലാണ്.
ആ ആ ആ ഓ,
ഇവിടെ ഇപ്പോൾ ഇതിന് ലാസ്റ്റ് എൻഡിൽ പോയാലും നമുക്ക് മാക്സിമം ഒരാൾ ഇത് ഇത്ര കഴുത്തോളം വെള്ളം ഉണ്ടാവുള്ളൂ.
കരുത്തോളം വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് ടെൻഷനൊന്നുമില്ല, ഇറങ്ങാൻ പറ്റും.
തിരമാല വരുമ്പോൾ
കേരളത്തിലെ ഏറ്റവും സൂപ്പർ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറണോ എങ്കിൽ പിന്നെ ഒന്നും ആലോചിക്കേണ്ട, നേരെ ഇങ്ങോട്ട് വരിക, വന്ന് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ട് പോവുക. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം.
മുഴപ്പിലങ്ങാട് ബീച്ച് ഇപ്പോൾ ഒരു ഡ്രൈവിംഗ് ബീച്ച് മാത്രമല്ല, ഇതാ ഇതുകൊണ്ട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലാണിപ്പോൾ. ഒരു അടിപൊളി വൈബാണ് കേട്ടോ ഇവിടുത്തെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന് ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒരിക്കലും എന്താ പറയുക, മറ്റ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ നല്ല തിരയുള്ള കടലാണ്. അതുകൊണ്ട് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ തുള്ളി കളിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഇത് അത്ര അനക്കമില്ല, എന്നാൽ ഒരു ചെറിയ അനക്കമൊക്കെ ഉണ്ട്. പക്ഷേ നല്ലൊരു വൈബാണ് നമുക്ക് ഇവിടുത്തെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കൂടെ പോകാൻ. അടിപൊളിയാണ്, സൂപ്പറാണ്. വെറും 120 രൂപ മാത്രമേ ഉള്ളൂ നമുക്ക് ഇവിടുത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറാൻ. ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ നടത്തിപ്പിലൊരാളാണ് സൺലേട്ടൻ. അപ്പോൾ സൺലേട്ടൻ എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിക്കാം. ആ സൺലേട്ടാ, ഇതിപ്പോൾ എത്ര ദിവസമായി ഇങ്ങനെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇവിടെ വന്നിട്ട്?
ആ പറ.
ഞാൻ സത്യം പറഞ്ഞ് അറിഞ്ഞില്ല കേട്ടോ. ഇവിടെ ഇത് ഞാൻ ഈ ബീച്ച് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴാണ് ഇത് അറിഞ്ഞത്.
ഇതിപ്പോ ഇവിടെ ഇപ്പം വർക്ക് ആയിട്ട് ഇപ്പോ മൂന്നാമത്തെ മാസമായി.
മൂന്നാമത്തെ മാസമായി.
മൂന്ന് മാസം. പിന്നെ കഴിഞ്ഞ വർഷം സീസൺ ടൈം അവിടെയായിരുന്നു.
ആ ആ ആ
അവിടുന്ന് ഇവിടത്തേക്ക് മാറ്റി ഷിഫ്റ്റ് ചെയ്ത്.
ഷിഫ്റ്റ് ചെയ്തതാണ്. ഓക്കെ. എനിക്ക് തോന്നുന്നത് ഈ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന് ഒരു മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ട്. അതായത് അധികം കുലുക്കമില്ലാതെ കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ നിൽക്കാല്ലേ. ഇപ്പൊ എത്ര വയസ്സുള്ളവരാണ് നമ്മൾ അകത്തോട്ട് കയറ്റി വിടുന്നത്?
ഇത് ഇപ്പോ 5 വയസ്സിന് മീത്തിലോട്ടാണ്
ആ,
അലോട്ട്
അലോട്ട്.
അല്ല വിടുന്നത്.
തിരമാല ഇല്ലാത്ത സമയത്ത് ചില കുട്ടികൾ കൊണ്ടുപോകും, അത് നമ്മളെ കേരളയിൽ കൊണ്ടുപോകും.
ആ, ഓ ഓക്കെ.
അപ്പൊ നമ്മളത് കെയർ ചെയ്തിട്ട്
ഓ, അതായത് ചെറിയ കുട്ടികളാണ് നിങ്ങൾ കയറി തിരമാല കുറവാണെങ്കിൽ അല്ലേ?
നമ്മൾ കെയർ ചെയ്യും. ആ കുറവാണ്.
എല്ലാ ടൈമും ഒരേപോലെ ആയിരിക്കില്ല.
ഓ ഓക്കെ ഓക്കെ.
അത് ചില ടൈമിന് ജാസ്തിയുള്ള ടൈം ഉണ്ടാവും, കുറഞ്ഞ ടൈം ഉണ്ടാവും.
ആ ആ ആ ആ ആ പക്ഷെ എനിക്ക് തോന്നുന്നത് മുഴുപ്പിലങ്ങാടിലെ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കുറച്ച് തിര കുറവാണല്ലോ. അല്ല, നമ്മൾ മറ്റ് കടൽ തീരം വെച്ച് ഇപ്പൊ ഈ ഞങ്ങളെ തിരുവനന്തപുരം വർക്കലയൊക്കെ നല്ല തിരയുള്ള ഏരിയ ആണ്.
അങ്ങനെ
അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ തിര കുറവാണ് ഇവിടെ.
ഇല്ല.
രണ്ട് വ്യത്യാസമുണ്ട്.
ആ ആ
നമ്മളിവിടെ ലെവലായിട്ടുള്ള കടപ്പുറമാണ്.
ആ
അപ്പം നിങ്ങളിപ്പം വർക്കല എന്ന് പറയുന്ന സ്ഥലത്ത് കുഴിക്കട, അപ്പം നമ്മൾ ഇറങ്ങുന്നത് കടത്തിലാണ്.
ആ ആ ആ ഓ,
ഇവിടെ ഇപ്പോൾ ഇതിന് ലാസ്റ്റ് എൻഡിൽ പോയാലും നമുക്ക് മാക്സിമം ഒരാൾ ഇത് ഇത്ര കഴുത്തോളം വെള്ളം ഉണ്ടാവുള്ളൂ.
കരുത്തോളം വെള്ളമുണ്ട്. അപ്പൊ നമുക്ക് ടെൻഷനൊന്നുമില്ല, ഇറങ്ങാൻ പറ്റും.
തിരമാല വരുമ്പോൾ പിന്നെ അതിനൊക്കെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ വരുന്ന പറഞ്ഞാൽ ഫ്ലാറ്റിൽ നമുക്ക് തിരമാല അറിയും.
ആ ഓ, അറിയാൻ പറ്റും.
ബാക്കി എല്ലാ സ്ഥലത്തും ഫ്ലാറ്റിൽ അറിയാൻ പറ്റില്ല. ഈ നട വഴിയിൽ മാത്രമേ അറിയൂ, വഴിയിൽ മാത്രം തിരമാല അറിയൂ, ഫ്ലാറ്റിൽ അറിയില്ല.
ആ ഓക്കെ
നമുക്കിവിടെ ഫ്ലാറ്റിൽ തിരമാല വന്ന് അടിച്ചിട്ട് മറിഞ്ഞു വീഴും.
ഓക്കെ. അപ്പൊ ചേട്ടാ, നമുക്ക് ഇതിന്റെ എൻഡ് സൈഡിലോട്ടൊന്ന് പോയി നോക്കിയാലോ എന്തൊക്കെയാണ് സെറ്റപ്പ് ഒന്ന്?
ആ നോക്കാം, പോവാ നടക്കാം.
ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഇതിന്റെ എൻഡിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻഡ് കുറച്ച് ടാസ്ക്കാണ് സംഭവം എന്ന് പറഞ്ഞാലേ, ഇത് മുകളിലോട്ട് ഇങ്ങോട്ട് നമ്മൾ ഉള്ളിലോട്ട് വരുമ്പോഴേ കുറച്ച് കുലുക്കം കൂടുതലായിരിക്കും.
അത്യാവശ്യം കുറച്ച് കുലുക്കം ഇല്ലാതില്ല. ഞാനിപ്പോൾ ഒന്നിലും പിടിക്കാതാണ് നിൽക്കുന്നത്. ചേട്ടാ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, ഒന്നുമില്ല.
അപ്പൊ എൻ്റെ കൂടെ രണ്ട് ഘടാഘടിയന്മാരായ രണ്ട് ലൈഫ് ഗാർഡുകൾ കൂടെ ഉണ്ട്, ഇതിൻ്റെ ഗാർഡ്സുകൾ. അപ്പൊ അതുകൊണ്ട് എനിക്ക് പേടിയില്ല, ആ ഒരു ധൈര്യത്തിലാണ് മുന്നോട്ട് പോണത്.
ആ, അതേപോലെ നടന്നോ, നമ്മൾ ജാക്കറ്റിന് സപ്പോർട്ട് തരും.
അപ്പൊ ഞാനത് ഇങ്ങോട്ട് തിരയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വന്നതാണ്. പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഭയങ്കര തിരയുണ്ട് കേട്ടോ. ഭയങ്കര തിരയില്ലെങ്കിൽ കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരയൊക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മള് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ എൻഡിലോട്ട് എത്തുമ്പോൾ ഒരു ഫീല്.
അല്ല, വലിയ ഇറക്കം പോകുന്ന ആ റോപ്പിൽ പിടിച്ചു ചെറുങ്ങനെ ഇറങ്ങണേ.
അപ്പൊ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എൻഡിലാണ്. അപ്പൊ സൺലൈറ്റാ, നമ്മളിപ്പോ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ എൻഡ് സൈഡിലാണ് നിൽക്കുന്നത്.
ആ ആ
അപ്പൊ ഇതാണ് ഫീല്.
ഇപ്പൊ പറഞ്ഞ പോലെ തിരമാല കൂടുതലായില്ലേ?
അതെ, സത്യം പറഞ്ഞാലേ ഞാനിവിടുന്ന് കയറുന്ന സമയത്ത് തിരമാലയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നത് നല്ല തിരമാലയാണ്. ഇപ്പൊ ഞാൻ നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. ഇത് വേറൊരു വൈബാണ് കേട്ടോ. 120 രൂപയ്ക്ക് നമുക്ക് ഇതേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു സ്ഥലം വേറെ ഇല്ല, അല്ലെങ്കിൽ മറ്റൊരു സെറ്റപ്പ് വേറെ ഇല്ല. പിന്നെ വേറൊരു പ്രത്യേകത, നമുക്ക് കടലിന്റെ കുറച്ച് ഉള്ളിലോട്ട് വന്ന് നേരിട്ട് നടന്ന് നിൽക്കുന്ന ഒരു ഫീല് ഇല്ല കേട്ടോ.
അതെ അതെ അതെ.
ഇവിടെ എങ്ങനെ നല്ല തിരക്കൊക്കെ ഉണ്ടോ?
ഓ, ഈ ലീവ് ദിവസങ്ങളിലൊക്കെ
ആ ആ ആ അപ്പൊ നമ്മള് കുട്ടികളൊക്കെ വരികയാണെങ്കിൽ നിങ്ങളുടെ സ്റ്റാഫുകളുടെ എല്ലാവരും കെയറിങ് ഉണ്ടാവില്ലേ?
എല്ലാവരും ഉണ്ടാവും. നമ്മുടെ സ്റ്റാഫ് ഇവിടെ 10 സ്റ്റാഫ് ഉണ്ട്,
10 സ്റ്റാഫുണ്ട്. അപ്പൊ നമ്മൾ ആൾക്കാരെ അറേഞ്ച് ചെയ്ത് അല്ലേ കൊണ്ടുവരും?
എല്ലാവരും കൊണ്ടുവരും. ആ, കുട്ടികളുണ്ടെങ്കിൽ ആ ഫാമിലീൻ്റെ അപ്പുറം ആൾക്കാർ പ്രത്യേകിച്ചിട്ടുണ്ടാവും.
ആ ആ ഓ ഉണ്ടാവും. അപ്പം നമുക്ക് ധൈര്യമായിട്ട് ഒരു ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് നൈസായിട്ട് എൻജോയ് ചെയ്തിട്ട് പോവാം.
എൻജോയ് ചെയ്യാം.
പിന്നെ നമ്മൾ ഇവിടെ നിൽക്കുമ്പോഴേ കുറച്ച് നല്ല തലത്തിലുള്ള ഒരു കാഴ്ചയുണ്ട് ചേട്ടാ. ഒരു ദ്വീപ് പോലെ കാണുന്നുണ്ട്, അതെന്താണ് സെറ്റപ്പ്?
അതാണ് ധർമ്മടം തുരുത്ത്.
ധർമ്മടം തുരുത്തില്ലേ?
ആ
ഓ, അത് നമുക്കിവിടെ നല്ല രീതിയിലൊരു വിസിബിൾ ആവുന്നുണ്ട്.
ആ, ഇത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ഈ ഇവിടെ ലാസ്റ്റ് എൻട്രൻസിൽ വന്നു കഴിഞ്ഞാൽ ആ വ്യൂവും കൂടി കാണാൻ പറ്റും.
ആ ആ ആ വ്യൂ കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നത് നമ്മൾ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ സൺസെറ്റ് ഒക്കെ നല്ല രീതിയിൽ കാണാൻ പറ്റില്ല
ആ, നല്ല അടിപൊളിയായിട്ട് അത് കാണാനായിട്ട് നിരവധി ആൾക്കാർ വരുന്നുണ്ട്. വൈകുന്നേരം ഒരു 6 മണിക്ക് ശേഷം ആൾക്കാർ കൂടുതലായിട്ട് വരും
വരുന്നുണ്ടല്ലേ? ആ ആ ആ അപ്പം എന്തായാലും നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും.
ആ സമയത്ത്.
ഒരു തരത്തിൽ നിങ്ങൾ ആരും മിസ് ചെയ്യണ്ട. ഇതാ ഇവിടെ നോക്കൂ, ചെറിയ കുട്ടികളൊക്കെ വന്ന് എൻജോയ് ചെയ്യുന്നുണ്ട്, ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സൂപ്പർ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് നമ്മുടെ മുഴുപ്പിലങ്ങാടുള്ളത്. ഞാനിപ്പോൾ കയറിലൊന്നും പിടിക്കാതെയാണ് നിൽക്കുന്നത്. നമുക്ക് പേടിക്കണ്ട, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ടെൻഷൻ ആണെങ്കിൽ ഇതേപോലെ കയറ് പിടിച്ച് നിൽക്കാം, നല്ല ധൈര്യത്തിൽ നമുക്ക് നിൽക്കാൻ പറ്റും. അതുകൊണ്ട് ഒരു തരത്തിലും ആരും ടെൻഷൻ അടിക്കണ്ട, പേടിക്കൊന്നും വേണ്ട, വരിക, എൻജോയ് ചെയ്യുക.
അപ്പോൾ എൻ്റെ കൂടെ ഈ ഒരു 3 സ്റ്റാഫും കൂടെ എൻ്റെ അടുത്ത് നിൽക്കുമായിരുന്നു. ആ ഒരു ധൈര്യത്തിലാണ് ഞാനൊരു കയറിൽ പോലും പിടിക്കാതെ ഇവിടെ നിന്നത്. അപ്പോൾ ചേട്ടാ, നമ്മളെയൊക്കെ പേരൊന്ന് പറയുമോ?
എൻ്റെ ഒരു ശരത്.
ശരത്ത്. അപ്പോൾ അത് സെൻറ്ററിൽ നിൽക്കുന്ന ശരത്തേട്ടൻ, നിങ്ങൾ ഗോപി.
ജോബി.
ജോബിൻ.
ആ, പുള്ളി അറ്റത്തിരിക്കുന്ന ചേട്ടൻ്റെ പേര് ജോബി അല്ലേ? ആ, അറ്റത്തിരിക്കുന്ന ചേട്ടൻ്റെ പേര് ജോബി. അപ്പോൾ ഇവർ 3 പേരാണ് ഇപ്പോൾ കറക്റ്റായിട്ട് ഞങ്ങളവിടെ വന്നത്. അപ്പോൾ ഒരു വേറൊരു വൈബ് തന്നെയാണ്. വരിക, ജസ്റ്റ് എന്നല്ല, നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാം കേട്ടോ. ഓ ഓക്കെ. അപ്പോൾ നമുക്ക് ഓൺലൈൻ ബുക്കിംഗ് ആണോ അതോ ഇവിടെ ഒന്ന് ടിക്കറ്റ് എടുത്തോ?
ഇവിടെ വന്നിട്ട് ടിക്കറ്റ് എടുക്കണം.
അപ്പോൾ ആ
ഇവിടുന്ന് നമ്മളെ ടിക്കറ്റ് കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുത്ത് അവിടുന്ന് ജാക്കറ്റ് ഇട്ട് ലൈഫ് ഗാർഡ് ഒപ്പരം വരും,
ആ ഓക്കെ. ആ, അപ്പോൾ എന്തായാലും ലൈഫ് ഗാർഡ് കൂടെ വരും, പേടിക്കണ്ട.
കൂടെ വരും.
അപ്പോൾ നിങ്ങൾ ഒരു തരത്തിലും നിങ്ങൾ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങളെ കൂടെ ലൈഫ് ഗാർഡ് ഉണ്ടാവും. എല്ലാവർക്കും അവർ നല്ല രീതിയിൽ സേഫ്റ്റി ജാക്കറ്റൊക്കെ കൊടുത്തിട്ടാണ് ആൾക്കാരെ ഇതിൻ്റെ അകത്തോട്ട് കടത്തി വിടുന്നത്. ഇപ്പം ഞാൻ വന്ന സമയത്ത് തന്നെ എന്നോടൊപ്പം 3 ലൈഫ് ഗാർഡുകൾ കൂടെ ഉണ്ട്. അതായത് ഇവരുടെ സ്റ്റാഫുകൾ കൂടെ ഉണ്ട്. ആ രീതിക്കാണ് ഞാൻ വന്നത്. ഞാൻ നല്ല ധൈര്യത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. ഒരു കയറിൽ പോലും പിടിക്കാതാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ചേട്ടാ thanks.
Okay.
Okay, അപ്പോൾ എന്തായാലും ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുമല്ലോ. ശരി ശരി. അപ്പോൾ ഞാൻ ഫ്ലോട്ടിങ് ബ്രിഡ്ജ് കഴിഞ്ഞു ഇറങ്ങുകയാണ്. അപ്പോൾ ഞാനിത് ഇറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. ഒരു ചേട്ടൻ ഇത് 2 ചെറിയ കുട്ടികളായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്.
അപ്പോൾ തന്നെ അവിടെ ഗാർഡ്സ് എത്തിയിട്ടുണ്ട്. ഗാർഡ്സ് വളരെ സുരക്ഷിതമായിട്ടാണ് കുട്ടികളെയൊക്കെ കൊണ്ടുവന്നത്. പിന്നെ ഇതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ നമ്മൾ കയറി വരുന്ന ഈ ഒരു ഭാഗത്ത് തന്നെയാണ് ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. എന്തായാലും വരിക, വന്ന് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ട് പോവുക. എന്തായാലും വളരെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തന്നെയാണ് കണ്ണൂർ മുഴപ്പിലങ്ങാടിലെ ഈ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.